വിശുദ്ധ പത്രോസിൻ്റെ മിഷൻ പ്രവർത്തനങ്ങൾ. വിശുദ്ധ പത്രോസ് ആദ്യകാലത്ത് മിഷൻ പ്രവർത്തനം നടത്തിയത് പലസ്തീനായിലും സമീപ പ്രദേശത്തുമായിരുന്നു. ജെറുസലേം വിട്ടതിന് ശേഷം അദ്ദേഹം സിറിയയിലെത്തി വേദപ്രചരണം നടത്തി. അന്ത്യോക്യായിലായിരുന്നു അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആസ്ഥാനം. AD 42 Claudius രാജാവിൻ്റെ കാലത്ത് പത്രോസ് റോമിൽ വെച്ച് സഭ സ്ഥാപിച്ചു. റോമിലെ പ്രഥമ മെത്രാനായി 25 വർഷം അവിടെ സഭയെ ഭരിച്ചു. നീറോ ചക്രവർത്തിയുടെ മതപീഡനകാലത്ത് AD 67 തലകീഴായി അദ്ദേഹം ക്രൂശിക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മൃതശരീരം സംസ്കരിച്ച സ്ഥാനത്താണ് വത്തിക്കാനിലെ സെൻറ്റ് പീറ്റേഴ്സ് ദേവാലയം പണി കഴിച്ചിട്ടുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.